Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബ്രെഡും പാലും വെച്ച് തയ്യാറാക്കിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് 8 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കവർ പാലിന് വേണ്ടിയാണ് ഈ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ സ്വീറ്റ് തയ്യാറാക്കേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതായി ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കവറ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഈ പാല് നല്ല പോലെ തിളച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് നേരം ഈ ഒരു പാല് തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ പാല് കുറച്ചൊന്ന് വറ്റി കുറുകി വരും. അങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്വീറ്റ് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. ഇനി ഈ പാലിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാല് നല്ല പോലെ തിളച്ചതിന് ശേഷം പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം 3 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുത്തിരുന്നാലും മതി. നെയ്യായിരിക്കും കൂടുതൽ നല്ലത്, കാരണം അതിൽ ചെറിയൊരു മണമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. ഇപ്പോൾ ഈ പാല് നല്ല പോലെ തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പാല് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 8 ബ്രെഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബ്രെഡ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വയ്ക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഇത് കുറുക്കിയെടുക്കാം. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടത്തില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ ഇതിലേക്ക് ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നല്ല പോലെ ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 30 മില്ലി അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മണമില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് വിതറി കൊടുക്കാം. ഒരുപാട് മധുരം കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ട്രേയിലേക്ക് ചൂടോടെ തന്നെ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ടാണ് കഴിക്കേണ്ടത്. അതിനായിട്ട് ഞാനിത് നല്ലപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കണം. ഫ്രീസറിലല്ല, അതിൻ്റെ താഴെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനിയൊരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് എടുത്തതാണിത്.
ഇപ്പോൾ ഇത് നന്നായിട്ട് ഉറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡിലേക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ വക്കൊക്കെ നന്നായിട്ട് ഇളകിയിരിക്കുകയാണ്. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇളകി വരും. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ പാലും ബ്രെഡും വെച്ച് തയ്യാറാക്കിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.